ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളുടെ കുട്ടികൾക്ക് ക്ലാസ് റൂമിലായാലും വീട്ടിലായാലും ഒക്കെ യൂസ് ചെയ്യാൻ ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് സെൻറ്റൻസസ് ആണ്. വലിയ വലിയ സെൻറ്റൻസ് ഒന്നുമല്ല, കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസ്, അതായത് അവരുടെ ഡെയിലി ലൈഫിൽ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസസ് ആണ് പഠിപ്പിക്കാൻ പോകുന്നത്. ഇതിപ്പോൾ കുട്ടികളെ നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിക്കാം, അവർക്ക് ഡയറക്റ്റ് ആയിട്ട് കണ്ടു പഠിക്കാം. അല്ലെങ്കിൽ പേരൻസിനോ ടീച്ചേഴ്സിനോ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ക്ലാസ് റൂമിലും അതുപോലെ തന്നെ വീട്ടിലുമൊക്കെ കുട്ടികളെ ഇതൊക്കെ ഒന്ന് പഠിപ്പിക്കാം. വളരെ സിമ്പിൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ആണ്, കടുകട്ടിയായിട്ടുള്ള ഒന്നും നമ്മൾ പഠിപ്പിക്കുന്നില്ല. ഇപ്പോൾ ഫസ്റ്റ് ഞാൻ പഠിപ്പിക്കാൻ പോകുന്ന സെൻറ്റൻസ് ആണ് മേ I use ചെയ്തിട്ടുള്ള സെൻറ്റൻസസ്. അതായത് ഈ സെൻറ്റൻസസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് കുട്ടിക്ക് നിങ്ങളോട് ചോദിക്കണമെങ്കിൽ ഈ സെൻറ്റൻസസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യാം. അതായത് may I drink some water എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് വെള്ളം കുടിച്ചോട്ടെ, അതായത് പെർമിഷൻ ചോദിക്കുകയാണ്, അനുവാദം ചോദിക്കുകയാണ്. മേ I enter, ഞാൻ അകത്തേക്ക് കയറിക്കൊള്ളട്ടെ. May I go to the washroom, ഞാൻ വാഷ്റൂമിലോട്ട് അല്ലെങ്കിൽ ബാത്റൂമിലോട്ട് പൊയ്ക്കോട്ടെ. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നതിന് മുൻപേ ഒന്ന് ചെയ്തോട്ടെ എന്ന് പെർമിഷൻ ചോദിക്കാൻ വേണ്ടിയിട്ട് ഈ മേ I വച്ച് തുടങ്ങുന്ന സെന്റൻസസ് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പം ഈ ഒരു മേ I എന്നുള്ളൊരു കോമ്പിനേഷൻ നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിച്ച് വെച്ചിട്ട് അവരോട് പറഞ്ഞാൽ മതി. എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ മേ I എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. May I enter the classroom, അപ്പം ഞാൻ ക്ലാസ് റൂമിലോട്ട് കയറിക്കോട്ടെ. May I ask a doubt, ഞാനൊരു സംശയം ചോദിച്ചു കൊള്ളട്ടെ. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തോട്ടെ എന്ന് പെർമിഷൻ എന്നുള്ള രീതിയിൽ മേ I use ചെയ്തിട്ടുള്ള ഞാൻ ഈ പറഞ്ഞ സെന്റൻസസ് നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികളെ പഠിപ്പിക്കാം. ഇനി നെക്സ്റ്റ് സെന്റൻസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ക്ലാസ് റൂമിലൊക്കെ ഇരിക്കുമ്പം ടീച്ചർ ഒരു കാര്യം പഠിപ്പിച്ചു, അപ്പൊ കുട്ടിക്ക് അത് മനസ്സിലായില്ല. അപ്പൊ കുട്ടിക്ക് അത് പറയണം, എനിക്കത് മനസ്സിലായില്ല എന്ന് പറയണം. അതെങ്ങനെ പറയും? ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ക്ലാസ് റൂമിൽ എന്തെങ്കിലും ഒരു കാര്യം ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ടീച്ചർ വേറെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ നമുക്ക് ടീച്ചറിനെ വിളിക്കണമെങ്കിൽ എപ്പോഴും ടീച്ചറേ ടീച്ചറേ എന്ന് വിളിക്കാതെ അവർക്ക് എക്സ്ക്യൂസ് മീ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാം. എക്സ്ക്യൂസ് മീ, അതായത് ഹാ കൈ ഇങ്ങനെ ഹാൻഡ് ഇങ്ങനെ റേസ് ചെയ്തിട്ട്, ഞാനിപ്പോൾ റേസ് ചെയ്തില്ലേ അതുപോലെ റേസ് ചെയ്തിട്ട് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞാൽ മതി. Excuse me teacher, excuse me teacher എന്ന് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനെ പറയാവുന്നതാണ് എക്സ്ക്യൂസ് മീ. അതിപ്പം ഇവിടെ എഴുതി കാണിക്കും. എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞാൽ ഒരു നമ്മളൊരു ചോദിക്കാണ്, ഒരു കാര്യം ചോദിക്കാനുള്ള പെർമിഷൻ പോലെയാണ് ക്ലാസ് റൂമിലൊക്കെ. ഓക്കെ, അപ്പൊ അത് വീട്ടിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കുട്ടീനെ കൊണ്ട് യൂസ് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ ക്ലാസ് റൂമിൽ എത്തുമ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക്കലി അവർ യൂസ് ചെയ്യും. അമ്മേ അമ്മേന്ന് വിളിക്കുന്നതിന് പകരം എക്സ്ക്യൂസ് മീ അമ്മ എന്ന് പറയുന്നത് പഠിപ്പിക്കുകയാണെങ്കിൽ ക്ലാസ് റൂമിലും അവരത് യൂസ് ചെയ്യും.
ഓക്കെ, അപ്പൊ എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞ് ആദ്യം ടീച്ചറിനെ വിളിക്കണം. അതിനുശേഷം എനിക്ക് മനസ്സിലായില്ല എന്ന് പറയണമെങ്കിൽ I didn't understand എന്ന് പറയാം. I didn't understand എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല എന്നാണ് അർത്ഥം. I didn't understand. ഇനി പറഞ്ഞതൊന്നുകൂടെ ഒന്ന് പറയുമോ? അതായത് ഒരു കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ല, അതൊന്നുകൂടെ പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും കുട്ടിക്ക്. അപ്പൊ അത് കുട്ടിക്ക് പറയണമെങ്കിൽ can you please repeat it എന്ന് പറയാം. Can you please repeat it, അതായത് ഒന്നുകൂടെ ഒന്ന് പറയുമോ എന്നാണ് അർത്ഥം വരുന്നത്. ഓക്കെ, അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ടീച്ചറിന്റെ അടുത്തത് ഇപ്പം പുറത്ത് പൊയ്ക്കോട്ടെ, വെള്ളം കുടിച്ചോട്ടെ, എന്തുമായിക്കൊള്ളട്ടെ, ടീച്ചർ വേറൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലെങ്കിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, അതിന്റെ ഇടയിൽ കുട്ടി സംസാരിക്കുകയാണെങ്കിൽ കുട്ടിക്ക് എക്സ്ക്യൂസ് മീ എന്ന് പറഞ്ഞിട്ട് വേണം കുട്ടി പറയാനായിട്ട്. എക്സ്ക്യൂസ് മീ, അതിനുശേഷം എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ വെള്ളം കുടിച്ചോട്ടെ, may I drink some water, ഞാൻ വാഷ്റൂമിൽ പൊയ്ക്കോട്ടെ, may I go to washroom. അതുപോലെ ഒരു കാര്യം പഠിപ്പിച്ചത് മനസ്സിലായില്ല എന്ന് പറയാൻ I didn't understand എന്ന് പറയാം. I didn't understand എന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായില്ല എന്നാണ് അർത്ഥം വരുന്നത്. ഇനി അതേപോലെ തന്നെ കുട്ടി ഇപ്പൊ ഒരു കാര്യം ബോർഡിൽ എഴുതി ടീച്ചർ, അപ്പൊ അത് എഴുതിയെടുക്കണോ എന്ന് കുട്ടിക്ക് ചോദിക്കണം. അപ്പൊ കുട്ടിക്ക് ഈ ഒരു സെന്റൻസ് യൂസ് ചെയ്യാവുന്നതാണ്, should I write this down എന്ന് വെച്ചാൽ ഞാനിത് എഴുതിയെടുക്കണോ എന്നാണ് അർത്ഥം. അത് മിക്കവർക്കും എങ്ങനെയാണ് ഇംഗ്ലീഷിൽ ചോദിക്കേണ്ടത് എന്നറിയില്ല. അപ്പം ഇത് എഴുതിയെടുക്കണോ എന്ന് ചോദിക്കാനായിട്ട് should I write this down എന്ന് വേണം പറയാനായിട്ട്. ഇനി ഏതെങ്കിലും ഒരു പേജ് ടീച്ചർ പഠിപ്പിക്കുകയാണ്, ബുക്കിന്റെ ഒരു പേജ് പഠിപ്പിക്കുകയാണ് അല്ലെങ്കിൽ വായിക്കുകയാണ്, ഏത് പേജിലാണ് ടീച്ചർ എന്ന് കുട്ടിക്ക് അറിയില്ല, ഏത് പേജാണ് വായിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനത്തെ കേസിൽ what page are we on എന്ന് ചോദിക്കാവുന്നതാണ്. What page are we on എന്ന് വെച്ചാൽ നമ്മൾ ഏത് പേജിലാണ് എന്നാണ് അർത്ഥം വരുന്നത്. What page are we on. ഇനി ഒരു കാര്യം ടീച്ചർ പഠിപ്പിച്ചു, അത് പ്രോപ്പർ ആയിട്ട് മനസ്സിലായില്ല, ഒന്നുകൂടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരുമോ, അതായത് വെറുതെ പറഞ്ഞു തന്നാ പോരാ, ഒന്നുകൂടെ ഒന്ന് വിവരിച്ചു തരുമോ എന്ന് കുട്ടിക്ക് ചോദിക്കണം. അങ്ങനത്തെ കേസിൽ can you please explain this എന്ന് പറയാം. Can you please explain this എന്ന് വെച്ചാൽ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുമോ, ഒന്ന് വിവരിച്ച് പറഞ്ഞു തരുമോ എന്നാണ് അർത്ഥം വരുന്നത്. ഇൻ കേസ് കുട്ടിയാണെങ്കിൽ പെൻസിലോ അല്ലെങ്കിൽ പേനയോ എടുക്കാൻ മറന്നിട്ടാണ് സ്കൂളിൽ പോയത് എങ്കിൽ ഞാൻ എൻ്റെ പെൻസിൽ എടുക്കാൻ മറന്നു അല്ലെങ്കിൽ ഞാൻ എൻ്റെ പേന എടുക്കാൻ മറന്നു എന്ന് പറയാനായിട്ട് I forgot my pencil എന്ന് പറയാം. അല്ലെങ്കിൽ I forgot my eraser, അതായത് മായ്ക്കാനായിട്ട് യൂസ് ചെയ്യുന്ന റബ്ബർ ഇല്ലേ, അതിനെ എറേസർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പൊ I forgot my eraser എന്ന് പറയാം. എന്തെങ്കിലും മറന്നു പോയി എന്ന് പറയാനായിട്ട് I forgot എന്നാണ് പറയേണ്ടത്. I forgot എന്ന് വെച്ചാൽ ഞാൻ മറന്നുപോയി എന്നാണ് അർത്ഥം. ഓക്കെ, അപ്പൊ I forgot my eraser എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ എറേസർ മറന്നുപോയി. I forgot my pencil എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പെൻസിൽ മറന്നുപോയി. ഇനി ഞാൻ അവന്റെ കയ്യിൽ നിന്ന് ഒന്ന് വാങ്ങിച്ചോട്ടെ അല്ലെങ്കിൽ ഒരെണ്ണം വാങ്ങിച്ചോട്ടെ എന്ന് പറയാണ്. അതായത് എൻ്റെ ഫ്രണ്ടിന്റെ കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിക്കോട്ടെ പെൻസിൽ, അതെങ്ങനെ പറയും? Can I borrow a pencil from him അല്ലെങ്കിൽ can I borrow a pencil from Rahul. ആരുടെ അടുത്തിൽ നിന്നാണോ പെൻസിൽ വാങ്ങിക്കുന്നത് ആ ആളുടെ പേര് അവസാനം പറയാം. Can I borrow a pencil അല്ലെങ്കിൽ അൻ എറേസർ ഫ്രം എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടിന്റെ പേര് പറയാ. അപ്പൊ അതാവുമ്പോൾ ഞാൻ അവന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു കൊള്ളട്ടെ എന്നാണ് ചോദിക്കുന്നത്. ഇൻ കേസ് നമ്മുടെ കുട്ടികൾ സ്കൂളിലോട്ട് ടെക്സ്റ്റ് ബുക്ക് എന്തെങ്കിലും എടുത്തോണ്ട് പോകാൻ മറന്നുപോയി. അപ്പൊ അവർക്കാണെങ്കിൽ അടുത്തിരിക്കുന്ന ആളുടെ അടുത്ത് ചോദിക്കണം, എനിക്ക് കൂടി ഒന്ന് ടെക്സ്റ്റ് ബുക്ക് കാണിച്ചു തരുമോ എന്നുള്ളത്. ഇത് കോമൺ ആയിട്ട് നടക്കുന്നൊരു സംഭവമാണ് അല്ലെ? അപ്പൊ അതെങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാൻ പറ്റും അവർക്ക്? അവർക്ക് ഇങ്ങനെ ചോദിക്കാം, can you please share your text book with me? Can you please share your text book with me? അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം ഷെയർ ചെയ്യുക, അതായത് നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എനിക്കും കൂടി തരുമോ അല്ലെങ്കിൽ എന്നെയും കൂടി കാണിച്ചു തരുമോ എന്നാണ്. അപ്പൊ എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് കൂടി തരുമോ എന്ന് ചോദിക്കാനായിട്ട് can you please share എന്ന ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി അതേപോലെ തന്നെ ഈ പെൻസിലൊക്കെ യൂസ് ചെയ്യുന്ന കുട്ടികളുടെ ഒരു സ്ഥിരം ഒരു ഹോബിയാണ്, ഹാബിറ്റാണ് അവർ ഈ കുട്ടികൾ പെൻസിൽ ഷാർപ്പ് ചെയ്തോട്ടെ, ടീച്ചറെ പെൻസിൽ മുറിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ ചോദിക്കാം? അപ്പം എക്സ്ക്യൂസ് മീ യൂസ് ചെയ്യണം. അതിനുശേഷം can I sharpen my pencil? Sharpen എന്ന് പറഞ്ഞാൽ ഷാർപ്പ് ചെയ്യുക എന്നാണ് അർത്ഥം. So can I sharpen my pencil എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ പെൻസിൽ മൂർച്ചപ്പെടുത്തിക്കോട്ടെ അല്ലെങ്കിൽ മുറിച്ചോട്ടെ എന്നാണ് ചോദിക്കുന്നത്. Can I sharpen my pencil? അതേപോലെ കുട്ടിക്ക് ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടോ, ഹോംവർക്ക് എന്തെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ അസൈൻമെന്റ് എന്തെങ്കിലും ഉണ്ടോ എന്ന് ടീച്ചറിനോട് ചോദിക്കണമെങ്കിൽ എങ്ങനെ ചോദിക്കാൻ പറ്റും ഇംഗ്ലീഷിൽ? Do we have any homework എന്ന് ചോദിക്കാം, അല്ലെങ്കിൽ do we have any assignment എന്ന് ചോദിക്കാം. നമുക്ക് ഹോംവർക്ക് ഉണ്ടോ, നമുക്ക് അസൈൻമെന്റ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നമ്മൾ എന്നാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്നത്തേക്കാണ് ഹോംവർക്ക് ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിക്കാനായിട്ട് when is the homework for അല്ലെങ്കിൽ when is the assignment for എന്ന് ചോദിക്കാം. ഓക്കെ, എന്നത്തേക്കാണ് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ എന്നത്തേക്കാണ് ഹോംവർക്ക് ചെയ്യേണ്ടത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് when is the homework for, അതുപോലെ തന്നെ when is the assignment for എന്നുള്ളത് നമ്മൾ യൂസ് ചെയ്യാം. ഈ ഇംഗ്ലീഷ് സെന്റൻസസ് എന്ന എല്ലാം അല്ലാതെ നമ്മൾ ബേസിക് ആയിട്ട് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് ഒന്ന് എക്സ്ക്യൂസ് മീ പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ആരെങ്കിലും തിരിഞ്ഞു നിൽക്കുകയാണ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം ചെയ്യുകയാണ്, അവരുടെ ശ്രദ്ധ നമുക്ക് കിട്ടണമെങ്കിൽ അതിപ്പോൾ ടീച്ചറായാലും വീട്ടിലായാലും എക്സ്ക്യൂസ് മീ എന്നുള്ള വാക്ക് യൂസ് ചെയ്യാനായിട്ട് അവരെ എൻകറേജ് ചെയ്യുക. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കാര്യം വേണമെങ്കിൽ പ്ലീസ് പറയാനായിട്ട് ഒന്ന് പരിശീലിപ്പിക്കുക. Please, please help me, please give me, അതായത് എനിക്കൊന്ന് തരൂ, പ്ലീസ് എന്നുള്ള വാക്ക് യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ, എനിക്ക് കുറച്ച് വെള്ളം തരൂ എന്നാണെങ്കിൽ please give me some water എന്ന് പറയാനായിട്ട് ശീലിപ്പിക്കുക. പ്ലീസ് എന്നുള്ള വാക്ക് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശീലിപ്പിക്കുക കുട്ടികളെ. അതേപോലെ തന്നെയുള്ളൊരു വാക്കാണ് സോറി എന്ന് പറയുന്നത്. എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായി അല്ലെങ്കിൽ ആരെങ്കിലും ഹേർട്ട് ചെയ്തെങ്കിൽ സോറി പറയാനായിട്ട് ശീലിപ്പിക്കുക. സോറി, സോറി, ഓക്കെ, സോറി എന്നുള്ള വാക്ക്, ക്ഷമിക്കുക എന്നുള്ള വാക്ക്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ thank you എന്നുള്ള വാക്ക്. Thank you എന്നുള്ളത് എന്തെങ്കിലും ഒരു കാര്യം, അതിപ്പോ എന്ത് ചെറിയ കാര്യമാണെങ്കിലും നിങ്ങൾ വീട്ടിൽ ചെയ്തു കൊടുക്കുകയാണ്, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ആണെങ്കിലും, ഇപ്പൊ നിങ്ങളുടെ ടീച്ചേഴ്സ് ആണ് ഇത് കാണുന്നതെങ്കിൽ കുട്ടികളെ പഠിപ്പിക്കണമെങ്കിൽ എന്തെങ്കിലും ചെറിയ കാര്യം ചെയ്യുകയാണെങ്കിൽ പോലും, ചെയ്തു കൊടുക്കുകയാണെങ്കിൽ പോലും കുട്ടിയുടെ അടുത്ത് thank you പറയാൻ പറയാം, thank you പറയൂ എന്നുള്ളത് പറയാൻ പറയാം. അതുപോലെ വീട്ടിലാണെങ്കിലും നിങ്ങളിപ്പോൾ ഒരു ബിസ്ക്കറ്റ് കൊടുക്കുകയാണെങ്കിലും thank you എന്ന് പറയാനായിട്ട് കുട്ടീനെ ശീലിപ്പിക്കുക. ഒരു ഗ്ലാസ് വെള്ളം കൊടുക്കുകയാണെങ്കിലും കുട്ടിയോട് thank you പറയാൻ പറയാം. അപ്പൊ ഇങ്ങനത്തെ ചെറിയ വാക്കുകളൊക്കെ ശീലിപ്പിക്കുന്നത് വളരെ നല്ലതായിരിക്കും. അവരുടെ ലാംഗ്വേജ് ഇപ്പൊ തന്നെ കുറച്ച് നല്ല നല്ല രീതിയിൽ, അതായത് വളരെ പൊളൈറ്റായിട്ട് ഇംഗ്ലീഷ് പഠിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അപ്പൊ ഈ വീഡിയോസ് ഞാൻ കാണിച്ചത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കുട്ടികളെ കാണിക്കാം, അതിനെക്കാട്ടും ഏറ്റവും ബെറ്റർ നിങ്ങളിത് കാണുക, നോട്ട് ചെയ്ത് വെക്കുക. നിങ്ങളെന്ന് പറയുമ്പോൾ പേരൻസ്, അച്ഛനാകാം അമ്മയാകാം, അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഇത് കാണുന്നവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ വീട്ടിൽ അല്ലെങ്കിൽ ക്ലാസ് റൂമിൽ ഈ വാക്കുകൾ പറയാനായിട്ട് കുട്ടികളെ ശീലിപ്പിക്കുക. അപ്പൊ അങ്ങനെ ശീലിപ്പിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ തന്നെ അവർക്ക് ഇംഗ്ലീഷിൽ വലിയ ബുദ്ധിമുട്ടില്ലാതെ പഠിച്ചിട്ട് കുറച്ചുകൂടി എത്തുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ അവർക്ക് ഇംഗ്ലീഷ് കംഫർട്ടബിൾ ആയിട്ട് സംസാരിക്കാനായിട്ട് പറ്റും. അവർക്ക് ഇംഗ്ലീഷ് പരിചിതമാവും, ഇംഗ്ലീഷിനോടുള്ളൊരു പേടി മാറിക്കിട്ടും. നിങ്ങളുടെ കുട്ടികളെ വളരെ ഇന്ററാക്റ്റീവായിട്ട് ഫൺ ഗെയിംസിലൂടെയും കഥകളിലൂടെയും ഒക്കെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനായിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാം. ഞങ്ങളുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാനും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ആപ്റ്റ് ആണ് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് ഓക്കെ ആണ് എന്ന് തോന്നുവാണെങ്കിൽ മാത്രം കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ മറ്റൊരു ഏഹ്, നല്ല ഇൻട്രസ്റ്റിംഗ് ഇൻഫോർമേറ്റീവ് വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Have a wonderful day.
English Mithra. Stop worrying, start learning.